Hello, hi, welcome back to Hiqua Fashion. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള കളക്ഷൻ സ്റ്റോൺ വർക്ക് ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് സ്റ്റോൺ വർക്കിന്റെ, കുറെ ആളുകൾക്ക് സ്റ്റോൺ വർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള Special Video ആണ് കേട്ടോ ഇന്നത്തത്. അപ്പൊ സ്റ്റോൺ വർക്ക് കളക്ഷൻ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മൾ ഇന്ന് സ്റ്റോൺ വർക്കിന്റെ ചുരിദാറായിട്ടാട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ തന്നെയാണ് നമ്മള്. അപ്പൊ നല്ല അടിപൊളി സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ്, നല്ല സോഫ്റ്റ് ജോർജറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ഈ നെക്കിന്റെ പോർഷനൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടാണ് ഈ സ്റ്റോൺ വന്നിട്ടുള്ളത്. മാത്രമല്ല നല്ല പ്ലെയിൻ ആയിട്ട് സിമ്പിൾ ആയിട്ടാട്ടോ കിടക്കണത്. പാന്റും ടോപ്പിന്റെ എൻഡ് വരെ നല്ല പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. മാത്രമല്ല ഇതിന്റെ ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല അടിപൊളിയാണ്. കൈന്റെ എൻഡില് ഈ ഒരു ഫുള്ള് സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് കയ്യിലും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് സ്റ്റോൺ വർക്ക്. മാത്രമല്ല ഷോളൊക്കെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ, നല്ല സിമ്പിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ട, ചെറിയ സ്കാലപ്പാണ് വന്നിട്ടുള്ളത്. നല്ല മിലിറ്ററി ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഫ്രീ സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് XXL-ക്കും XL-ക്കും ചിലപ്പോ XXXL-ക്കും ചെറുതായിട്ടൊക്കെ ഒരു XXL വരെ പോവാം, അത്രേ ഉള്ളൂ. അപ്പൊ ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഇതിന് വന്നിട്ടുള്ളത് നല്ല മാംഗോ യെല്ലോ കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മാമ്പഴ മഞ്ഞ കണ്ടോ, സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ള് എന്താ പറയാ സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. കയ്യിന്റെ എൻഡിലും നല്ല അടിപൊളിയായിട്ട് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഒരു കട്ടിയുള്ള സോഫ്റ്റ് ജോർജറ്റ് ആണ് കേട്ടോ. ലൈനിങ് ഒക്കെ ഉള്ള നല്ല കട്ടിയുള്ള സോഫ്റ്റ് ജോർജറ്റ് ആണ്. നല്ല നല്ല ലൈനിങ് ആണ് കേട്ടോ, കണ്ടോ. അപ്പൊ ഇത് ഫ്രീ സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് 1499 രൂപയായിട്ടാ വരുന്നത്. ഇതിൽ ഇപ്പൊ ഈ രണ്ട് കളർ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. നെക്സ്റ്റ് ഇതിന്റെ പാന്റ് നോക്കാം. പാന്റിന് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്, സിമ്പിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് വിടുത്തൊക്കെ ഉണ്ട്, ഫ്രീ സൈസ് ആണ്. അപ്പൊ ഇതിന്റെ ഷോള് നോക്കാം. ഷോള് നല്ല ലെങ്ത്തും വിടുത്തുണ്ട് കണ്ടോ, നല്ല വീതി നീളമൊക്കെ ഉള്ള ഷോളാണ്. സിമ്പിൾ ആയിട്ട് ചെറിയ സ്കാലപ്പ് വർക്കാണ്, വൺ സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ 1499 രൂപയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. കുറേ പേർക്ക് സ്റ്റോൺ വർക്ക് ഇഷ്ടമാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് Special ആയിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല XL സൈസിലാണ് കേട്ടോ. നല്ല XL സൈസിൽ ഈ സ്റ്റോൺ വർക്ക് തന്നെ വന്നിട്ടുള്ളതാണ്. ഇത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലാവൻഡർ കളറാണ് XL സൈസിൽ വന്നിട്ടുള്ളത്. കണ്ടോ, നെക്കില് നല്ല അടിപൊളിയായിട്ട് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വർക്കാണ് കേട്ടോ. മാത്രമല്ല കയ്യിന്റെ എൻഡില് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ വന്നിട്ടുള്ളത് കയ്യിന്റെ എൻഡില്.
മാത്രമല്ല ബൂട്ടാസ് വർക്ക്, ബോഡി മൊത്തം ബൂട്ടാസ് വർക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ടോപ്പിന്റെ എൻഡിലും ഈ ഒരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. XL size ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ പാന്റ് ഷോളും കൂടി നോക്കാം. ഇതിന്റെ പാന്റ് ഇതാ നല്ല അത്യാവശ്യം ലെങ്ത്തും വിടുത്തും ഉണ്ട്. നല്ല വീതിയൊക്കെ ഉള്ളതാണ്. XL size ആണ്. പാന്റിന്റെ എൻഡിലും ഈ ഒരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഷോള് നോക്കാം. ഷോളിന്റെ രണ്ടറ്റത്തും സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. മാത്രല്ല ഷോളിന്റെ ബോഡി മൊത്തം ഈ ബൂട്ടാസ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ XL size ആണ് കേട്ടോ, ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണ നല്ല ലൈറ്റ് പീച്ച് കളറാണ് കേട്ടോ. ലൈറ്റ് പീച്ച് കളറാണ്. സെയിം നമ്മളിപ്പോ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. നെക്കിൽ നല്ല വൃത്തിയിലാണ് കേട്ടോ ഈ ഒരു സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ കയ്യിന്റെ എൻഡിലും വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്ക്, ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോഡി മൊത്തം ബൂട്ടാസ് വർക്ക് ഉണ്ട്. സെയിം നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. XL size ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1395 രൂപ. പാർട്ടി വെയർ, അത് മാത്രമല്ല സ്റ്റോൺ വർക്കില് വെറും 1395 രൂപക്കാണ് കേട്ടോ. നമ്മളെ ഹിക്കോല് ഇഷ്ടപ്പെട്ട വേഗം ഇവിടെ അടുത്തുള്ളവരൊക്കെ വേഗം ഷോപ്പിൽ കണ്ടു പോരും. അപ്പൊ ഇതിന്റെ പാന്റ് ഷോളും കൂടി നോക്കാം. ഇതിന്റെ പാന്റ് നോക്കാം. നല്ല അത്യാവശ്യം ലെങ്ത്തും വിടുത്തുണ്ട്. ഇതിന് ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ. മാത്രമല്ല കളേഴ്സ് ഒക്കെ നല്ല അടിപൊളി കളേഴ്സ് ആണ്. വന്ന കളേഴ്സ് ഒക്കെ നല്ല അടിപൊളിയാണ് കണ്ടോ. സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്, ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും. നെക്സ്റ്റ് ഇതിന്റെ കളർ വരുന്നത് ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. നല്ല ലൈറ്റ് ബ്ലൂ റെയർ ആയിട്ട് വരുന്ന കളറാണ്. സെയിം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിലും എൻഡിലൊക്കെ സെയിം വർക്കാണ് വന്നിട്ടുള്ളത്. XL size ആണ്. കയ്യിന്റെ എൻഡിലൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ജോർജറ്റിലാണ്. ഇതിന്റെ പാന്റ് ഷോൾ. പാന്റ് നല്ല വിടുത്തും ലെങ്ത്തും ഉണ്ട്. ചെറിയ പ്രൈസ് തൊട്ട് 1395 രൂപയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നിങ്ങള് വേഗം സ്ക്രീൻഷോട്ട് എടുത്താൽ. ആദ്യം നമ്മൾ കാണിച്ചത് ഫ്രീ സൈസിലാണ് രണ്ടെണ്ണം കാണിച്ചിട്ടുള്ളത്. ഇത് ഈ വേറെ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ചെറിയ റേറ്റിലാണ് കേട്ടോ, പാർട്ടി വെയർ ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. കുറെ ആ പേര് സ്റ്റോൺ വർക്ക് ചോദിച്ചിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഹിക്കോടെ നമ്പർ ഉണ്ട് സ്ക്രീനിൽ കൊടുത്തിട്ട് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഒക്കെ ചെറിയ വിലക്കുള്ള ഡ്രസ്സുകളാണ് നമ്മൾ കാണിച്ചിട്ടൊക്കെ ഉള്ളത്. നമുക്ക് സാധാരണക്കാരെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കൂടുതലും നമ്മൾ ചെയ്യണത്. അപ്പോൾ മാത്രമല്ല വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ ഒന്നാണ് ക്ലിക്ക് ചെയ്തോണ്ട് കേട്ടോ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ ഈ ചെറിയ വിലക്ക് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് ഇനിയിപ്പോ നമുക്ക് ആർക്കെങ്കിലും ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് Kuttippuram - tirur റോട്ടിൽ ഇന്ത്യൻ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. അതായത് ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇവിടെ അടുത്തുള്ളവരൊക്കെ വേഗം പോര്. പിന്നെ മാത്രമല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേഷൻ ഫോട്ടോസുകളൊക്കെ കാണാം. നമ്മൾ ഡെയിലി അതിൽ അപ്ഡേറ്റ് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ പുതിയ കളക്ഷനുമായിട്ട് വീണ്ടും വരും. Okay, bye.